വിശ്വസനീയവും സ്വതന്ത്രവുമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സമീപകാലത്ത് രാജ്യത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, ഇരട്ട വോട്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷത തുടങ്ങിയ വിഷയങ്ങൾ പൊതുജന മാധ്യമത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ പ്രമുഖ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ബീഹാറിലെ സമഗ്രമായ വോട്ടർ പട്ടിക പരിഷ്കരണവും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി BJP നടത്തുന്നതായി ആരോപിക്കപ്പെടുന്ന അവിശുദ്ധ കൂട്ടുകെട്ടും പ്രചാരണ വിഷയമാക്കി മുന്നോട്ട് വരാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കാനായി കോൺഗ്രസ് വോട്ട് ചോരി എന്ന പേരിൽ വെബ് പോർട്ടൽ ആരംഭിച്ചു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ക്രമക്കേടുകൾ പൊതുജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു വേദിയായാണ് ഈ പോർട്ടലിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലകളായ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പുകൾ സംരക്ഷിക്കുന്നതിന് ഓരോ പൗരനും പങ്കാളിയാകേണ്ടതിന്റെ ആവശ്യകതയാണ് കോൺഗ്രസ് ഇതിലൂടെ ഊന്നിപ്പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ വസതിയിൽ നടന്ന ഒരു വിരുന്നിൽ ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് ഒരു വലിയ മാർച്ച് നടത്താനും അതിനുശേഷം കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge ഇന്ത്യ എം പിമാർക്കായി ഒരുക്കുന്ന ഒരു അത്താഴ വിരുന്നിൽ തുടർ പോരാട്ടങ്ങളുടെ തന്ത്രങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനിച്ചു. ഇത് കേവലം കോൺഗ്രസിന്റെ മാത്രം പ്രതിഷേധമല്ല, മറിച്ച് രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചു നിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. വോട്ടുചോരി വെബ് പോർട്ടലിന് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും സാധാരണക്കാരിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിച്ചത്. വെബ്സൈറ്റിൽ ചർച്ച ചെയ്യുന്ന ഓരോ വ്യക്തിക്കും താൻ വോട്ട് കവർച്ചയ്ക്കെതിരായി നിലകൊള്ളുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു സാക്ഷ്യപത്രം ലഭിക്കും. Congress president Mallikarjun Kharge, K C Venugopal, Ajay Maken എന്നിവരുടെ ഒപ്പുകളുള്ള ഈ സർട്ടിഫിക്കറ്റ് ഈ പോരാട്ടത്തിൽ പങ്കാളിയാകുന്നവർക്ക് നൽകുന്ന ഒരു അംഗീകാരമാണ്. ഈ പോർട്ടലിൽ Rahul Gandhi BJP യും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഒത്തുകളിച്ച് വോട്ടെടുപ്പിൽ ക്രിമിനൽ തട്ടിപ്പ് നടത്തുന്നു എന്നൊരു വെളിപ്പെടുത്തൽ വീഡിയോയും ലഭ്യമാണ്. ഇത് ഈ വിഷയത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി Rahul Gandhi പുറത്തുവിട്ട ചില രേഖകൾ വിവാദങ്ങൾക്കിടയായിരുന്നു. കർണാടകയിൽ നിന്നുള്ള ഷുഗാൻ റാണി എന്ന വോട്ടറുടെ പേരും ചിത്രവുമുള്ള ഒരു ഭാഗം ഉയർത്തിക്കാട്ടിയാണ് രാഹുൽ ഇരട്ട വോട്ടുകൾ ആരോപിച്ചത്. എന്നാൽ ഈ ആരോപണത്തിന് മറുപടിയായി കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സംശയം ഉന്നയിച്ചു. ശകുൻ റാണി ഇരട്ട വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ഇത് വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരുന്നു.
എന്നാൽ പിന്നീട് അയച്ച നോട്ടീസിൽ ഈ ആവശ്യം ഒഴിവാക്കിയത് കൂടുതൽ സംശയങ്ങൾക്ക് വഴിയൊരുക്കി. രാഹുലിന്റെ ആരോപണങ്ങൾ മുൻനിർത്തി കർണാടക പി സി സി അധ്യക്ഷൻ ഡി കെ ശിവകുമാർ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ സത്യവാങ്മൂലവും തെളിവുകളും ഹാജരാക്കിയാലേ അന്വേഷിക്കാനാവൂ എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. ഇത് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ നിസ്സാരവൽക്കരിക്കാനുള്ള ഒരു ശ്രമമാണ് എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സംശയങ്ങൾ പരിഹരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ സജീവമായി ഇടപെടേണ്ടത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന്റെ തന്നെ അനിവാര്യമാണ്. രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ചരിത്രത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും ഒരു സ്വതന്ത്രവും നിഷ്പക്ഷവുമായ സ്ഥാപനമാണ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സമീപകാലത്ത് പല തീരുമാനങ്ങളിലും BJP സർക്കാരിന്റെ താൽപ്പര്യങ്ങൾ പ്രതിഫലിക്കുന്നുണ്ടോ എന്ന സംശയം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ അപാകതകൾ, തെരഞ്ഞെടുപ്പ് സമയക്രമങ്ങളിലെ തീരുമാനങ്ങൾ, പരാതികളിന്മേലുള്ള നടപടികൾ തുടങ്ങിയ വിഷയങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടുകൾ വിമർശിക്കപ്പെടുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് നടത്തുന്ന പ്രചാരണം വോട്ടർമാരെ ബോധവാന്മാരാക്കാനും തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലെ സുതാര്യത ഉറപ്പുവരുത്താനും ലക്ഷ്യമിടുന്നു. ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് അവരുടെ വോട്ടവകാശത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് രാജ്യത്തിന്റെ അടിസ്ഥാനപരമായ മൂല്യങ്ങൾക്ക് തന്നെ ഭീഷണിയാകും. അതിനാൽ കോൺഗ്രസിന്റെ ഈ നീക്കങ്ങൾ കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾ എന്നതിനപ്പുറം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകളാണ് ഉയർത്തുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങൾ കൂടുതൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങളായി മാറിയേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാകും.